என்னோட கெரியரின் உச்சத்தை எப்படி என்னோட கெரியரின் உச்சத்தை உதறிட்டு, அந்த ஊதியத்தை உதறிட்டு உங்க விஜயா உங்களை மட்டுமே நம்பி வந்திருக்கேன்.
ഇന്ത്യയിലെ ഏറ്റവും താരപ്രഭയുള്ള നടനെന്ന് സ്വയം വിശേഷിപ്പിച്ച് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ നടനാണ് തമിഴ് സൂപ്പർ താരം വിജയ്. ആ താരപ്രഭയ്ക്ക് കാരൂർ ദുരന്തം മങ്ങലേൽപ്പിച്ചോ എന്നതാണ് പ്രസക്തമായ ഒരു ചോദ്യം. എന്ത് സംഭവിച്ചാലും വിജയ്ക്കൊപ്പം ആരാധകർ ഉണ്ടാകുമെന്ന വിശ്വാസം ഒരു പരിധിവരെ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിജയ് രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപ് അവസാനമായി അഭിനയിക്കുന്ന ചിത്രമാണ് ജനനായകൻ. ഈ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുക എന്നതാണ് സിനിമ ആസ്വാദകരെയും വിജയ് ആരാധകരെയും ആകുലപ്പെടുത്തുന്ന ഒന്ന്. എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ ഒരു പൊളിറ്റിക്കൽ എന്റർടൈനർ ആയിട്ടാണ് ജനനായകൻ അണിയറയിൽ ഒരുങ്ങുന്നത്. പൊങ്കൽ റിലീസായി ജനുവരിയിൽ ചിത്രം റിലീസ് നിശ്ചയിച്ചിരുന്നു. കാരൂർ ദുരന്തത്തോടെ ഓഫ് സ്ക്രീനിൽ അദൃശ്യനായ വിജയ് ബിഗ് സ്ക്രീനിൽ ഉടൻ പ്രത്യക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ആദ്യവാരം ചിത്രത്തിന്റെ ആദ്യ ഗാനം പുറത്തുവിടാനും അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നു. കാരൂർ ദുരന്തത്തെ തുടർന്ന് അതും റദ്ദാക്കി. ജനനായകന്റെ റിലീസ് ഇനി എന്നുണ്ടാകുമെന്ന കാര്യത്തിലും അണിയറക്കാർ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ഇതുവരെ പോലീസ് ഓഫീസറായി വിജയ് എത്തുന്നു എന്ന സൂചന നൽകിയായിരുന്നു ചിത്രത്തിന്റെ ടീസർ. കയ്യിൽ വാളുമായി അനീതിക്കെതിരെ പൊരുതുന്ന ദളപതിയെയാണ് ടീസറിൽ കണ്ടത്. വിജയിയെ ജനനായകനായി അവരോധിക്കാനുള്ള പ്രൊമോ തിരശ്ശീലയിൽ ഉടൻ ഉണ്ടാകില്ല. കാരൂർ ദുരന്തത്തിന്റെ ചർച്ചകൾ ആറി തണുക്കും വരെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരു അപ്ഡേഷനും ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ആരാധകർക്ക് രക്ഷകനാണ് ദളപതി വിജയ്. സിനിമകളിൽ നാടിനെ രക്ഷിച്ച് നന്മയ്ക്ക് വേണ്ടി പോരാടുന്ന നായകൻ, നാടിന്റെ രക്ഷകൻ തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ജനക്കൂട്ടം വിജയെ കാണാൻ ആർത്തിരമ്പിയത്. കാരൂർ ദുരന്തമുണ്ടായി തൊട്ടു പിന്നാലെ രക്ഷകൻ ഓടി ഒളിച്ചു എന്ന വിമർശനവും വിജയ്ക്ക് നേരെ വ്യാപകമായി ഉയർന്നിട്ടുണ്ട്. വിജയ്ക്ക് നേരെ ഉയർന്ന ഇത്തരം വിമർശനങ്ങൾ സിനിമയെ ബാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനി വിജയ് സ്വീകരിക്കുന്ന നിലപാടുകൾ സിനിമയിലും രാഷ്ട്രീയത്തിലും ദളപതിക്ക് നിർണായകമാകും. ജനനായകനിൽ അഭിനയിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടിയാണ് വിജയുടെ പ്രതിഫലം. തിരശീലയിൽ നിന്നും രാഷ്ട്രീയം പറഞ്ഞ് തങ്ങൾക്കരികിലേക്ക് നേരിട്ടെത്തുന്ന ദളപതിയെ ഇനി തമിഴകം എങ്ങനെ സ്വീകരിക്കും? രാഷ്ട്രീയവും സിനിമയെ രണ്ടായി വേർതിരിച്ച് കാണാൻ കാരൂർ സംഭവത്തോടെ തമിഴ്നാട്ടുകാർ പഠിക്കുമോ? അതല്ല ദുരന്തം മറന്ന് തമിഴകവും ആരാധകരും വിജയ്ക്കൊപ്പം നിൽക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാകും ജനനായകൻ സിനിമ.